ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് പറയാൻ പോണത്, അങ്ങനെ നമ്മുടെ അമ്മായിക്ക് ഒരു പൊടി കലക്കി കൊടുത്തോണ്ട് അമ്മായി കിറുങ്ങി കിറുങ്ങി ഡാൻസ് കളിച്ചിട്ട് ശ്രുതിയുടെ ടീമിൻ്റെ പോയിന്റ്സ് പോകുക കേട്ടോ. അമ്മായിക്ക് എന്ത് സംഭവിച്ചെന്ന് എല്ലാവരും ചോദിച്ചു. അമ്മായിക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരുമാതിരി വെള്ളമടിച്ച പോലെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ അമ്മായിക്ക് തലവേദന എടുത്തിട്ട് വയ്യ കേട്ടോ. അമ്മായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് നമ്മുടെ അശ്വിൻ്റെയും ശ്രുതിയുടെയും പെർഫോമൻസിന് വിളിക്കുമ്പോൾ അശ്വിൻ ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യുമല്ലോ. ആ പെർഫോമൻസ് കണ്ടിട്ട് മനോരമ ഇങ്ങനെ പറയുന്നുണ്ട് മോഹൻ അങ്കിളടുത്ത്, ഏ ഞാൻ പൊടി കലക്കിയ പോലെ അശ്വിനായാലും പൊടി കലക്കി കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ മോഹൻ അങ്കിൾ ചോദിക്കുന്നുണ്ട്, നീ പൊടി കലക്കിയെന്നോ? സത്യം പറ മനോരമേ, ആ അമ്മായി അങ്ങനെയൊക്കെ ഡാൻസ് കളിക്കാൻ കാരണം നീ നീയാണോ? ആ സത്യം പറയല്ലേ മോഹനേട്ടൻ, ഞാൻ തന്നെയാണ്. അവരുടെ അഹങ്കാരത്തിൻ്റെ കൊമ്പ് ഞാൻ ഒടിച്ചതാണ്. അവർക്ക് ഡാൻസ് കളിക്കുന്ന മുമ്പ് ജ്യൂസ് കൊടുത്തായിരുന്നു, ജ്യൂസ് ഞാൻ പൊടി കലക്കിയായിരുന്നു, അത് അവരങ്ങനെ ഡാൻസ് കളിച്ചത് എന്ന് പറയുമ്പോൾ ഇത് കേൾക്കണ അമ്മായി, ആഹാ അപ്പം ഇവളാണ് എല്ലാത്തിനും കാരണം അല്ലേ, ഇവൾക്കിട്ടൊരു പണി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനോരമയുടെ രണ്ട് മനോരമയുടെ രണ്ട് കവിളിലും ചെളി വാരി തേക്കുന്ന പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. അതിനുശേഷം അങ്ങനെ നമ്മുടെ ശ്യാമാണെങ്കിൽ തേളിനെ വെച്ചിട്ട് അഞ്ജലിനെ കൊല്ലാൻ നോക്കുന്നില്ലേ, അത് ആ തേള് നമ്മുടെ ശ്യാമിൻ്റെ ഷർട്ടിൽ തന്നെ രാത്രി കയറും കേട്ടോ. ശ്യാമിൻ്റെ നിലവിളിയോട് നിലവിളി. അത് കേട്ട് അഞ്ജലി എഴുന്നേൽക്കുന്നുണ്ട്. അതിനുശേഷം തേളിനെ അങ്ങനെ അങ്ങനെ ഷർട്ടിൽ നിന്ന് എടുത്ത് കളയണൊക്കെ ഉണ്ട്. അതിനുശേഷം അഞ്ജലി ശ്യാമിനെ കെട്ടിപ്പിടിക്കുകയാണ്. ശ്യാമിനാണെങ്കിൽ ദേഷ്യം വരും കേട്ടോ, എപ്പോൾ കൊല്ലാൻ നോക്കിയാലും ഇവിടെ ചാവുന്നില്ലല്ലോ എന്ന രീതിയിൽ. അതേസമയം നമ്മുടെ അശ്വിനെ നോക്കുമ്പോഴെപ്പോഴും എൻ കെയും ശ്രുതിയും ഒരുമിച്ചാണ് കേട്ടോ. അത് മാത്രമല്ല എൻ കെനെ ശ്രുതിയാണെങ്കിൽ നന്ദുചേട്ടാ നന്ദുചേട്ടാ എന്ന് വിളിക്കുമ്പോഴേക്കും അശ്വിനെ ദേഷ്യം പറയണം. കാരണം അശ്വിൻ ഇതുമായിട്ട് ശ്രുതി അശ്വിൻ ചേട്ടാ എന്ന് വിളിച്ചിട്ടില്ലല്ലോ, അശ്വിൻ സായിറാം എന്ന് മാത്രമല്ലേ വിളിച്ചിട്ടുള്ളൂ. അപ്പം അശ്വിന് വല്ലാത്ത ആഗ്രഹമുണ്ട് കേട്ടോ ഈ ശ്രുതി ഒന്ന് ചേട്ടാന്ന് വിളിക്കണ കേൾക്കാണ്ട്. അതാണ് അശ്വിൻ അത്ര ദേഷ്യം. എന്തായാലും നമ്മുടെ ശ്രുതി ഡാൻസ് കളിക്കുന്ന സമയത്ത് ശ്രുതിയുടെ പെയർ ഇല്ലാതെ ആകുമ്പോഴേക്കും എൻ കെ ചാടി കയറി ഡാൻസ് കളിക്കുമെന്ന് പേടിച്ചിട്ടും കൂടിയിട്ടാണ് കേട്ടോ അശ്വിൻ കയറി ഡാൻസ് കളിക്കണത്. അശ്വിൻ ഡാൻസ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ എനിക്കത് പറയുകയും ചെയ്യും, ഹോ ബ്രോ പോയില്ലായിരുന്നെങ്കിൽ ഞാൻ പോവാൻ നിൽക്കുമായിരുന്നു എന്ന് പറയുകയും ചെയ്യും. കാത്തിരുന്ന് കാണാം നാളത്തെ എപ്പിസോഡിനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. Good night, bye bye.